ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നത് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് മുതലക്കോടമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് കെയാണ് സാലറി വരുന്നത്. ക്ലീനിങ്ങിനും വാഷിങ്ങിനുമായി കോട്ടയത്ത് ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. കോഴിക്കോട് പുതിയ പാലം ക്ലിനിക്കിലേക്ക് ഡെൻ്റൽ അസിസ്റ്റൻറ്റിന് ആവശ്യമുണ്ട്. സാലറി ഓൺ ഇൻ്റർവ്യൂ. ഒൻപത് മണി മുതൽ ആറ് മണി ടൈം വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കാവുന്നതാണ്. മാട്രിമോണിയുടെ ഓഫീസിലേക്ക് customer service staff, customer relationship executive. പത്ത് മുതൽ പതിമൂന്നായിരം വരെയാണ് സാലറി. ഫീമെയിൽസിനാണ്. വടകരയാണ് ലൊക്കേഷൻ. പുതിയ സ്റ്റാൻഡ്, കോഴിക്കോട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ട്രാവൽ ഏജൻസിയിലേക്ക് office assistant, customer relation executive സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. പത്ത് മുതൽ ഇരുപത് വരെയാണ് സാലറി. പാളയം, കോഴിക്കോട് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.